ഇപ്പൊ ചൂരലിന്റെ വീഡിയോസ് ആണെങ്കിൽ കുറച്ച് കുറഞ്ഞു കുറഞ്ഞ് കുറച്ച് ഇതുണ്ടല്ലോ.
ആ, കുറയുന്നുണ്ട്.
അപ്പൊ അത് എപ്പോഴാണ് തിരിച്ചു വരിക ഇനി?
ഇപ്പൊ വേറെ പിള്ളേര് വന്നിട്ട് ഒരു രക്ഷയില്ല.
ഏതായി പിള്ളേര്?
മറ്റേ hashiree വൃത്തികെട്ട പയ്യൻ, കള്ളപ്പയ്യൻ.
ആ
അവനൊക്കെ അങ്ങോട്ട് പോയതല്ലേ?
അവര് കൊണ്ടുപോയി മൊത്തം.
അല്ല, ഇപ്പം വ്യത്യാസം സിനിമയിലെന്ന് പറഞ്ഞാൽ ഒരുപാട് ഈ കുറച്ചുകൂടെ സുരക്ഷിതമായ ഒരു നമുക്ക് ടെക്നിക്കൽ സൈഡും കാര്യങ്ങളൊക്കെ ഒരുപാട് വ്യത്യാസമുണ്ട്. അതാണ് ഹരിഹരന്താറിൻ്റെ ഒരു സക്സസ് എന്ന് പറഞ്ഞാൽ അത് പ്രധാനമായിട്ട് അവരെ തന്നെ പറയണം. ഒരുപാട് പേര് വിളിച്ച് ചോദിക്കുന്നത് അത് വരുന്നുണ്ടല്ലേ, എപ്പോഴാണ് ഷൂട്ടിംഗ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ 18 വർഷത്തിന് ശേഷവും പുതിയ തലമുറ എപ്പോഴത്തേക്ക് വന്നു, ഇവരെല്ലാം ഇതിനെക്കുറിച്ച് ഭയങ്കര ചോദ്യങ്ങളും പ്രതീക്ഷകളൊക്കെയായിരുന്നു.
കണ്ടിട്ടുണ്ട്.
അല്ല, ഉർവശിയെ പോലുള്ളവർക്ക് അവാർഡ് കിട്ടണം, അതൊക്കെ എത്രയോ മുമ്പ് പലതും കിട്ടേണ്ടതായിരുന്നു. വളരെ റേഞ്ചുള്ള ആക്ട്രസ്സാണ് ഉർവശിക്ക്. കൊടുത്തില്ലെങ്കിലേ ഉള്ളൂ അത്ഭുതം. meera jasmine ഹീറോയിനെ അഭിനയിക്കുന്നത് അത് എന്താ പറ്റില്ല എന്ന് പറഞ്ഞു.
അതെന്നെ അതെന്താ?
അതുകൊണ്ട് തന്നെ ഇനി ക്യാരക്ടർ വിളിക്കരുത്, ഞാനിപ്പോൾ കണ്ടാൽ ബോധം കെട്ടി വീഴുന്നൊക്കെ എന്തോ.
വിനോദയാത്രേൻ്റെ അകത്ത് പാലും പഴവും കൈകളിലേന്തി എന്ന് പറഞ്ഞ് ആ ഒരു ട്രെൻഡിങ് ആയിരുന്നല്ലോ അത്.
അതെ, ആ പാട്ട് പഴയ സിനിമയല്ലേ കേട്ടോ, ശിവാജി ഗണേശൻ അഭിനയിച്ച അതെ paalum pzhavum cinema ഉണ്ടല്ലോ, അതാണ് ഈ വിനോദയാത്രയ്ക്ക് ഇട്ടത്.
അതിൻ്റെ അകത്തൊക്കെ ഹിറ്റാവുന്ന ക്യാരക്ടേഴ്സ് തന്നെ എങ്ങനെയാണ് ചൂസ് ചെയ്തത്?
നമ്മളൊരു ഹിറ്റ് ലിസ്റ്റിൽ പെടുന്ന ആളാണ് ഞാൻ.
അതെ. Hello everyone, welcome to Jango Space. This is Neha Mathew. ഇന്ന് പാലും പഴം എന്ന സിനിമയുടെ വിശേഷങ്ങളുമായിട്ട് നമ്മുടെ കൂടെ ഉള്ളത് അശോകേട്ടൻ, അശ്വിനേട്ടൻ and Shameer Khan. Welcome you all to the show. എനിക്ക് ഇച്ചിരി പേടിയുണ്ട് കേട്ടോ അശോകേട്ടൻ്റെ കൂടെ അത്രയും സീനിയർ ആയിട്ടുള്ള ആക്ടറിന്റെ interview ചെയ്യുമ്പോൾ ചെറിയൊരു ടെൻഷൻ ഉണ്ട്. അപ്പൊ എന്തെങ്കിലും കയ്യബദ്ധം പറ്റിയാൽ
എനിക്ക് തിരിച്ചങ്ങോട്ട് പേടി.
ആ അങ്ങനെ പറയുന്നു, ഞാനൊന്നും ചെയ്യൂല, അതറിയാലോ.
അതെ
അപ്പൊ എനിക്ക് അശോക് ഓക്കെ.
അതറിയാം.
അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം അശ്വിനേട്ടന്റെ ഇതിനകത്ത് ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ നമ്മൾ ട്രെയിലർ കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു കുട്ടിത്തമുള്ളൊരു ക്യാരക്ടറാണ്, ഭയങ്കര ഫണ്ണായിട്ട് ത്രൂ ഔട്ട് എന്റർടൈനർ ആണ് നമുക്ക് തോന്നുന്നത്.
അതെ.
അപ്പൊ ശരിക്കും ഇതിലെ പരിപാടികൾ എങ്ങനെയാണ് ഈ സിനിമയിലെ ക്യാരക്ടറിന്റെ?
ഇതിലെ ക്യാരക്ടറിന്റെ പേര് സുനിൽ എന്നാണ്. സുനിൽ ഈ പറയുന്ന പോലെ ഒരു 23 വയസ്സുകാരന്റെ ആ ടൈമിൽ ഒരു ചിന്തയുണ്ടല്ലോ, പെട്ടെന്ന് ലൈഫ് സെറ്റിൽ ആവണം, അല്ലെങ്കിൽ അതൊന്നും പണിയെടുത്തല്ല, അല്ലാതെ പെട്ടെന്ന് നടക്കണമെന്ന് ചിന്തിക്കുന്ന അങ്ങനത്തെ ഒരു തോട്ട് പ്രോസസ്സ് ഉള്ള ആളാണ്.
അല്ല,
അതേപോലെ തന്നെ ഈ പ്രണയം എന്നുള്ള ഇമോഷൻ ഭയങ്കരമായിട്ട് ഹൈ ആയി നിൽക്കുന്ന ടൈമാണ്. അപ്പൊ ഇതെല്ലാം കൂടി കണക്ട് ചെയ്യുന്ന ഒരു ഏജ് ആണ്. പിന്നെ ഈ ഫേസ്ബുക്കിലൊക്കെ അന്നത്തെ ആ ടൈമിലുണ്ടല്ലോ, ഈ ഫേസ്ബുക്കിന്റെ സമയത്ത് സ്മോക്കി പോപ്പിൻസ് അങ്ങനെയൊക്കെ ആ ഒരു വൈബൊക്കെ പിടിക്കണമെന്ന് ചിന്തിക്കുന്ന ഒരാളാണ്.
അതെ അതെ, അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്.
ആ യാ,
ഒരു ഫൺ ഇങ്ങനെ ഒരു
അതെ, ഒരു ഫണ്ണിയായ ക്യാരക്ടറാണ്. അത് ക്യാരക്ടർ ഫണ്ണിയായിട്ട് അവൻ ചെയ്യുന്നില്ല, അവൻ ഭയങ്കര സീരിയസ് ആയി ചെയ്യുന്നതാണ്. നമുക്കത് ഫണ്ണിയായിട്ട് ഫീൽ ചെയ്യും.
ഫണ്ണിയായിട്ട് തോന്നണ.
അതിൽ വരുന്ന ഒരു ചേഞ്ച്, ഒരു ആർക്ക്, അതൊക്കെയാണ് സിനിമയുടെ ആ ക്യാരക്ടറിന്റെ.
അശോകേട്ടൻ്റെ കാര്യം പറയാനാണെങ്കിൽ അശോകേട്ടൻ്റെ നൻപകൽ നേരത്തിന്റെ ഒരു സീരിയസ് ക്യാരക്ടർ റോളിന് ശേഷം ഇപ്പൊ പേരില്ലൂർ പ്രീമിയർ ലീഗ് ആണെങ്കിലും ഒരു കോമഡി, ഒരു പൊളിറ്റീഷ്യൻ അങ്ങനത്തെ റോളാണല്ലോ. അപ്പൊ ഇതിൻ്റെ അകത്താണ് നമ്മൾ ട്രെയിലർ കാണുമ്പോൾ ആ ഒരു ബോസ്, ഒരു അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. അപ്പം അശോകേട്ടന്റെ എന്താണ് ഇതിൻ്റെ അകത്ത് പാലും പഴമിൻ്റെ അകത്ത് ആക്ച്വൽ ആയിട്ടുള്ള ക്യാരക്ടർ?
ഇതിനകത്ത് ഒരു പഞ്ചാരയായിട്ട് കിടക്കുന്ന ഒരു വിഡ്ഢിയാണ് അത്.
പക്ഷേ പറഞ്ഞാൽ അങ്ങനെയല്ല, വളരെ സീരിയസ് ആയിട്ട് ബാങ്ക് ഓഫീസർ മാനേജരാണ്. പക്ഷേ അയാൾ ചെറിയൊരു ആഗ്രഹങ്ങൾ, ബാച്ചലറാണ്,
ബാച്ചലർ, കല്യാണം കഴിഞ്ഞ. ഓക്കെ ഓക്കെ.
കഴിച്ചിട്ടില്ല. അപ്പോൾ അതൊരു കല്യാണം കഴിക്കാൻ വേണ്ടി പറ്റിയ ഒരാളിനെ നോക്കി നടക്കുന്നു എന്ന് സങ്കല്പിക്കാം, പറയുന്നില്ല, സങ്കല്പിക്കാം, പടം കാണുമ്പോൾ അതറിയാം.
ഓക്കെ ഓക്കെ.
അങ്ങനെയൊക്കെ ഒരു നമ്മളെ ഒരു ഏര വന്ന് മുമ്പിൽ ചാടുന്നതാണ്. അയാളൊരു ഏരയാൻ തോന്നിപ്പോന്ന meera jasmine ഹീറോ. ബാങ്കിൽ ജോലിക്ക് അയാൾ അന്വേഷിച്ച് വരുമ്പോൾ ഞാൻ പറഞ്ഞു ജോലി എന്ത് ചെയ്യുന്നു എന്നൊക്കെ ചോദിക്കുന്നു. ജോലിക്ക് വേണ്ടിയാണ്. എന്ത് ജോലിയാണ് ചോദിക്കുന്നു. സീരിയസ് ആവുന്ന അപ്പം മാരീഡാണോ ചോദിക്കുമ്പോൾ അല്ലാന്ന് പറയും. ഹാപ്പിയായി. അപ്പോൾ ഞാനും മാരീഡല്ല എന്ന് പറയും. അപ്പോൾ ഇയാൾക്ക് പിന്നെ പുള്ളി അങ്ങ് തീരുമാനിച്ചു എന്നെ കല്യാണം കഴിക്കാൻ നോക്കി.
കല്യാണം
അങ്ങനെ ഒരു മോഹമായിട്ട് meera ജാസ്മിൻ്റെ പുറകെ ഇങ്ങനെ കംപ്ലീറ്റ് വായി നോക്കി നടക്കുന്ന ഒരു ക്യാരക്ടറാണ്. അങ്ങനെ ജോലിയെ കൂട്ടി കൊടുക്കുന്നു. പുള്ളി ഉദ്ദേശം കല്യാണം കഴിക്കാന്നുള്ളൂ, വേറെ മോശക്കാർ അങ്ങനെയൊന്നുമില്ല, വേറെ ചീത്ത കുഴപ്പം, സീരിയസ് ആയിട്ട് മനസ്സിൽ അങ്ങനെ ഉണ്ട്.
അല്ല, ഓ, സീരിയസ് ആയിട്ട് കല്യാണം കഴിക്കാന്ന് ശരിക്കും.
പക്ഷെ കണ്ടാൽ ഒരു പഞ്ചാരയായിട്ട് നടക്കുക കൊടുക്കുന്നത്.
ഓക്കെ. ആ, ഓക്കെ.
അങ്ങനെ നടന്നിട്ട് അവസാനം ഇവർ നമ്മളെ ഗോപി ഏൽപ്പിച്ച് വിടുന്നൊരു ക്യാരക്ടറാണ് ഏറ്റവും അവസാനം.
തേച്ചൊട്ടിച്ച്
അപ്പോഴാണ് ഇങ്ങനെ ഒരു ഈ ഒരു വിദ്വാൻ, ആ ഒരു വിദ്വാൻ പുറകെ ഉണ്ടെന്ന് അറിയുന്നത്.
ഇങ്ങനെ ഒരു അവതാരം വരുന്നത്. ഓക്കെ.
അപ്പോൾ ആങ്ങളെയാന്നൊക്കെ തെറ്റിദ്ധരിക്കും. അത് കൂടുതൽ ഞാൻ പറയുന്നില്ല, കഥയായി പോകും, അതുകൊണ്ട് പറയുന്നില്ല.
ആ,
അങ്ങനെയൊക്കെ സംഭവത്തിൽ നിരാശനായിട്ട് കിടക്കുന്ന ഒരു അവസാനം, ഏറ്റവും അവസാനം കുറച്ച് ഫണ്ണി ഒരു ക്യാരക്ടർ, ഫണ്ണിയായിട്ട്
ഓക്കെ. കാരണം അശോകേട്ടന്റെ ക്യാരക്ടർ ആ ട്രെയിലറിൽ ഭയങ്കര അശോകേട്ടൻ ഇങ്ങനെ ഭയങ്കര കോമഡി ക്യാരക്ടേഴ്സ് അശോകേട്ടനെ കാണാൻ ഭയങ്കര അടിപൊളിയാണ്. ഇപ്പം പേരല്ലൂരിനകത്താണെങ്കിലും നമ്മൾക്ക് ഇങ്ങനെ ഇരുന്ന് ഭയങ്കര രസമായിട്ടാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ ഉള്ള ഈ അശോകേട്ടന്റെ സെലക്ഷൻ പ്രോസസ്സൊക്കെ എങ്ങനെ ഈ ക്യാരക്ടേഴ്സ് ചൂസ് ചെയ്യണമെന്നൊക്കെ? കാരണം എല്ലാം വേറിട്ട് വേറിട്ട് നിൽക്കുന്ന ക്യാരക്ടേഴ്സ് ആണല്ലോ നമ്മൾ നോക്കുമ്പോൾ. അപ്പൊ അതെങ്ങനെയാണ് കറക്റ്റായിട്ട് ഹിറ്റാവുന്ന പടങ്ങൾ തന്നെ ഹിറ്റാവുന്ന ക്യാരക്ടേഴ്സ് തന്നെ എങ്ങനെയാണ് ചൂസ് ചെയ്തത്?
നമ്മളൊരു ഹിറ്റ് ലിസ്റ്റിൽ പെടുന്ന ആളാണ് ഞാൻ. ഹിറ്റ് ലിസ്റ്റിലുള്ള ആളാണ്.
അതെ അതെ, അത് ഉറപ്പായും. പക്ഷേ കറക്റ്റായിട്ട് ഇങ്ങനെ
അല്ല, കറക്റ്റ് എന്ന് പറഞ്ഞാൽ ഇതൊക്കെ നമ്മൾ വന്ന് ഭവിക്കുന്ന കാര്യമാണ്. അത് ഇതൊരു നിമിത്തം എന്നൊക്കെ പറയാം. അപ്പോൾ നമ്മുടെ അറ്റംപ്റ്റ് മനുഷ്യന് വേണം, അതല്ല പറഞ്ഞത്. ഇതൊക്കെ പേരല്ലൂരാണെങ്കിലും ശരി, അല്ലെങ്കിൽ അതിന് മുമ്പ് വന്ന മാസ്റ്റർ പീസ്, ഇതെല്ലാം വന്ന് നമുക്കിങ്ങോട്ട് എന്താണ് അങ്ങനെ ഒരു ഭാഗ്യം എന്ന് പറയാം. അങ്ങനെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയ ഇതൊക്കെ നമ്മളെ ആ ക്യാരക്ടർ നമ്മളെ ഈശ്വരാനുഗ്രഹം കൊണ്ട് കിട്ടു. അത് വലിയ കുഴപ്പമില്ല, തട്ടി നോക്കി എടുക്കാനും പറ്റി. അതാണൊരു കാര്യം. ഇതും ഇപ്പം അങ്ങനെ ഇപ്പം വി കെ പ്രകാശിൻ്റെ കുറേ പടങ്ങൾ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. 8-9 സിനിമ വി കെ പ്രകാശിൻ്റെ അഭിനയിച്ചതാണ്. അപ്പോൾ വി കെ പിയുടെ പടങ്ങളെല്ലാം കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് ക്യാരക്ടർ എനിക്ക് കിട്ടും.
അതെ.
ഉദാഹരണം പോലീസ് എന്ന് പറഞ്ഞ സിനിമയിൽ ഞാൻ കുറച്ച് നെഗറ്റീവ്, ഭയങ്കര നെഗറ്റീവ് ക്യാരക്ടറാണ്. അതിൻ്റെ ഗെറ്റപ്പൊക്കെ വേറെ ഗെറ്റപ്പിലൊക്കെ അന്ന് കുറേ വർഷത്തിന് മുമ്പ് പല പടങ്ങളിലും അഭിനയിച്ചു. ഇതും ഇതുപോലെ കുറച്ച് കോമഡിയൊക്കെ മിക്സ് ചെയ്ത്, എന്താ പറയുക, കോമഡിക്ക് വേണ്ടി നമ്മളൊരു കാര്യം ചെയ്യാനൊന്നും ശരിയാവില്ല.
ഓക്കെ.
ഇത് കോമഡി ആക്കണം എന്നൊക്കെ പറഞ്ഞ് ചില ആൾക്കാർ ചില സെറ്റിൽ പോയാൽ പറയാറുണ്ട്, ഇത് കോമഡി, ഇതിന് കോമഡി കാണിക്കുക, കോമഡി കാണിക്കുക.
ഓക്കെ.
അതെ,
അത് ഒരിക്കലും ശരിയാവില്ല. അത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന സംഭവമായിട്ട് തോന്നും.
അതെ, ഫേക്കായ പോലെ തോന്നും.
അതൊരിക്കലും കോമഡിയായിട്ട് മനുഷ്യൻ കണ്ടാൽ ചിരിക്കത്തുമില്ല, നമുക്കും ചിരി വരും, നമ്മൾ കരഞ്ഞു പോകും, അത് വേറെ കാര്യം. സിറ്റുവേഷനോട് കറക്റ്റാണെങ്കിൽ പിന്നെ അതിനകത്ത് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇതിനകത്ത് സിറ്റുവേഷൻ ഏതായാലും ഉണ്ട് ഇതിനകത്ത്.
അപ്പൊ ഈ കോമഡി ചെയ്യുമ്പോ നമ്മളായിട്ട് കൗണ്ടർ പറയുന്നതാണോ, അല്ലെങ്കിൽ ഡയലോഗ്സ് ഇപ്പൊ ഇങ്ങനെ നമ്മൾക്ക് തരുന്നതായിരിക്കില്ലേ? അപ്പം അശോകേട്ടൻ ചെയ്യണ സമയത്ത് ഇങ്ങനെ അശോകേട്ടന്റെ കയ്യിൽ നിന്ന് ഇടുന്നതായിരിക്കുമോ ഇങ്ങനെ?
അല്ല, ഇതിപ്പം ഈ ക്യാരക്ടറിന് ഇങ്ങനെ ബാച്ചിലറായിട്ടുള്ള ആള് ഒരു അതുപോലെ ഒരു പെണ്ണിനെ കാണുമ്പോൾ കല്യാണം കഴിക്കാൻ തോന്നുന്നു. അപ്പോൾ അതിനകത്ത് വേണമെങ്കിൽ ഹ്യൂമർ നമുക്ക് ചേർക്കാമല്ലോ.
അതെ.
അങ്ങനെ ഇപ്പം അതിപ്പം ഡയറക്ടർ പറഞ്ഞു, അല്ലെ ഇതാ എഴുതിയാൽ ഇവിടെ തന്നെ ഉണ്ട്, അതിൻ്റെ സ്ക്രിപ്റ്റ് ഇതാ ഇരിക്കുന്നു.
ഇവിടെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു.
ആ പിന്നെ ഇതാ അസോസിയേറ്റ് ഡയറക്ടറോട് അതിൻ്റെ അങ്ങനെയല്ലേ ഉദ്ദേശിച്ചത്.
അല്ല
എഴുതി കഴിയുമ്പോൾ പിന്നെ അതിനകത്ത് കോമഡി വേണേൽ ചെയ്യാം അല്ലേ, അതിനകത്ത് സ്കോപ്പുണ്ട്, അതിനകത്ത് അങ്ങനെ ഒരു സ്പേസ് ഉള്ളതുണ്ടായത് ശരിയല്ലേ?
ഇപ്പം ഈ അത് ഓരോ ആക്ടേഴ്സിന്റെ രീതി. ഇപ്പം അശോകേട്ടൻ തന്നെ ഈ സിനിമയിൽ ഇപ്പം സുമിയോട് ചോദിക്കുന്നുണ്ട്, കല്യാണം കഴിച്ചോന്ന് ചോദിക്കുമ്പം കഴിച്ചിട്ടില്ല എന്ന് പറയുമ്പം ആ സന്തോഷം എന്ന് പറയാം.
കല്യാണം കഴിച്ചിട്ടില്ല. അതെ.
അതിന് പകരം അശോകേട്ടൻ ചെയ്യുന്ന അതിനകത്ത് ചെയ്ത് ഇങ്ങനെ ഒരു റിയാക്ഷൻ അതിനകത്ത് ഇടുന്നുണ്ട്. അതാണ് ഒരു ആക്ടർ. ആ സിറ്റുവേഷൻ ഉണ്ട്, ക്യാരക്ടർ ഉണ്ട്, പക്ഷെ അത് ഒരു ആക്ടർ എടുത്ത് ചെയ്യുമ്പോൾ ആക്ടറിന്റെ ഒരു മാനറിസം അതിനകത്തോട്ട് വരുമ്പോഴാണ് നമുക്കത് ഹ്യൂമർ നമ്മൾ ഉദ്ദേശിക്കുന്ന ഇമ്പാക്ട് കിട്ടുന്നത്.
അപ്പോൾ എല്ലാം വിശ്വസിച്ച് ഇനിയിപ്പോൾ കല്യാണം കഴിക്കുകയാണെന്ന് തീരുമാനിച്ചൊരു ക്യാരക്ടറായിട്ട് അതിനകത്ത് എല്ലാം എന്ന് പറയും ഉറപ്പിച്ചു.
ഓക്കെ, ഉറപ്പിച്ചു.
ഞാൻ ഓക്കെ എന്ന് പറഞ്ഞാൽ വീട്ടിലാരെങ്കിലും ഇപ്പം അമ്മയുണ്ട്, വിഷമമായി. അപ്പോൾ ഇപ്പോൾ ഈ ലൈനടിച്ച് നടക്കാൻ പറ്റത്തില്ല പുള്ളിയുടെ ഉദ്ദേശം മുഴുക്കെ.
പറ്റില്ല. അതെ.
പിന്നെ അപ്പം ബ്രദറുണ്ട്, എന്ത് ചെയ്യുന്നു? ഗൾഫിലാണ്. ഓ സമാനമായി, ഇനിയിപ്പോൾ ആരും ചോദിക്കാനില്ല എന്നുള്ള സംഭവം. ഇങ്ങനെ ഒരു സംഭവത്തിലൊക്കെ പോയി.
ആ ഒരു ജേണിയാണ് ആ ക്യാരക്ടറിന്റെ ഇത്.
ആ അതെ അതെ
അപ്പൊ ഇവിടെ ഇങ്ങോട്ട് വരുവാണെങ്കിൽ നമ്മുടെ പ്രേമലുവിന്റെ ഏറ്റവും അടിപൊളി സക്സസിന് ശേഷമുള്ള അടുത്ത പടമാണ് പാലും പഴവും. അതുപോലെ തന്നെ ഷമീർ ഖാന്റെ പറയുകയാണെങ്കിൽ ചൂരൽ എന്ന് പറയുന്ന ഭയങ്കരമായിട്ട് തരംഗം സൃഷ്ടിച്ചുകൊണ്ടിരുന്നതാണ് ഇൻസ്റ്റാഗ്രാമിലെ വീഡിയോസ് ആണെങ്കിലും ഇപ്പം ഓരോ ആനിമൽസിന്റെ ഓ ഇതെന്റെ അവസ്ഥയാന്നൊക്കെ പറഞ്ഞിങ്ങനെ സംസാരിക്കുന്നതാണെങ്കിലും ഭയങ്കര തരംഗം സൃഷ്ടിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പൊ അതിനുശേഷം ഇപ്പൊ സിനിമയിലേക്ക് വന്ന് സിനിമയിൽ ഇപ്പം നല്ലപോലെ റോൾസ് ഒക്കെ ചെയ്യണം. അപ്പൊ എന്താണ് ഫീൽ ചെയ്യുന്നത് ഇപ്പൊ?
സന്തോഷം.
അല്ല, എന്നാലും കുറച്ചെന്തെങ്കിലും പറഞ്ഞു. ഇപ്പൊ പ്രേമലുവിലെ മറ്റേ ചെറിയ ഡയലോഗ്സ് ആണെങ്കിലും ഒരു പ്രത്യേക ഒരു ആക്സെന്റ് ഉണ്ടല്ലോ, കാർത്തു എന്നൊക്കെ പറയുന്നതാണ് പ്രത്യേക ഒരു ആക്സെന്റോട് കൂടിയാണ് ചെയ്യുന്നത്. അപ്പൊ അതേപോലെ ഇതിൻ്റെ അകത്ത് ഒരു എനിക്ക് തോന്നുന്നു അശ്വിനേട്ടന്റെ ഫ്രണ്ട് ആയിട്ടുള്ള ക്യാരക്ടറാണെന്ന് തോന്നുന്നു.
ഫ്രണ്ടായിട്ട്
അപ്പൊ നിങ്ങൾ തമ്മിലുള്ള കോംബോ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല രസമുണ്ടായിരുന്നു. അതായത് ഈ ഇവന്റെ ബ്രദറിന്റെ ക്ലാസ്മേറ്റ്സ് ആണ് ഞങ്ങള്.
ഓക്കെ
പക്ഷെ ഇവനുമായിട്ടാണ് കമ്പനി.
ഓക്കെ ഓക്കെ.
അവന്റെ ബ്രദറിനെ നമുക്ക് ആർക്കും ഇഷ്ടമല്ല. അതുകൊണ്ട് നമ്മള് അതിന്റെ പേര് ബോണ്ടാവുന്ന ആ മൂത്ത ചേട്ടൻ
മൂത്ത ചേട്ടന്റെ ഓക്കെ.
മിഥുനല്ലേ? അല്ല അല്ല
അല്ല അല്ല അല്ല, അതുൽ എന്ന് പറഞ്ഞ
അതുണ്ട്
അത് ആ ആ
ആക്ടർ.
അതെ.
ആ അപ്പൊ
ആ ആ അവിടെ ഉണ്ടോ? ആ ആ
അപ്പൊ
അവനെ ഇഷ്ടമല്ല, ഇവനും ഇഷ്ടമല്ല, നമുക്കും ഇഷ്ടമല്ല.
ഓക്കെ, അങ്ങനെ കമ്പനി ആയിട്ട്.
അതുകൊണ്ട് അങ്ങനെ നമ്മൾ ബോണ്ടാകുന്നതാണ്. എന്നിട്ട് ഞങ്ങളാണ് അവൻ ഈ സെറ്റിലായല്ലോ.
അതെ, അവൻ വളരെ പെർഫെക്റ്റ് ആയ, എൻ്റെ ചേട്ടനകത്ത് പെർഫെക്റ്റ് ആയ ഒരാളായതുകൊണ്ട് അവന്റെ കൂടെ പഠിക്കുന്നവർക്ക് അവനോട് ദേഷ്യമുണ്ട്.
ഓക്കെ.
ആ ദേഷ്യം അവർക്കുള്ളതുകൊണ്ട് എനിക്ക് അവരോട് വലിയ ഇഷ്ടമാണ്.
ആ,
അങ്ങനെയാണ് ഞങ്ങൾ കണക്ട് ആവുന്നത്.
ഓ, അങ്ങനെ എനിമീസിന്റെ എനിമീസ് നമ്മുടെ ഫ്രണ്ട്സ് ആണെന്ന് പറയുന്നത് ആ സംഭവം അതിന്റെ പണി കൊടുക്കുന്നതാണോ ഇതിന്റെ അകത്ത് ചേട്ടന്?
അത്ര അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അല്ല, ഞാൻ പറഞ്ഞ അതൊക്കെ ഒരു ഇതൊക്കെ സിനിമയിൽ വരുന്ന കാര്യങ്ങൾ എലമെന്റ്സ് ആണ്.
അപ്പൊ അതുപോലെ തന്നെ ഈ സിനിമയുടെ പേര് പാലും പഴവും, നമ്മുടെ വിനോദയാത്രേന്റെ അകത്ത് പാലും പഴവും കൈകളിലേന്തി എന്ന് പറഞ്ഞ് ആ ഒരു ട്രെൻഡിങ് ആയിരുന്നല്ലോ അത്.
അതെ, ആ പാട്ട് പഴയ സിനിമയല്ലേ കേട്ടോ, അത് പഴയ.
ആ പഴയ സിനിമയിലായിരുന്നു.
പിന്നെ ആ പാട്ട് മുൻപ് ശിവാജി ഗണേശൻ അഭിനയിച്ച അതെ paalum pzhavum cinema
ശിവാജി
ഓ
ഉണ്ടല്ലോ, വർഷങ്ങൾക്ക് മുമ്പ് 60s-ലൊക്കെയാണത്. അതിനകത്തെ ഫേമസായ സിനിമയാണ്, അന്നത്തെ സൂപ്പർ ഹിറ്റാണ്, പാട്ടും ഹിറ്റാണ്.
ഓ അതിൻ്റെ
അതാണ് ഈ വിനോദയാത്രയ്ക്ക് ഇട്ടത്.
അകത്തെ പാട്ടാന്ന് എനിക്കറിയത്തില്ലായിരുന്നു.
ആ അവനാ നിങ്ങളത് ജനിച്ചിട്ട്.
ആ ഇല്ല.
അല്ല, അതില് ഗണപതിയുടെ ക്യാരക്ടർ ഒരു തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ഇതാണല്ലോ.
ആ പയ്യനാണ്.
അപ്പൊ ഗണപതി പാടുന്ന ഒരു പാട്ടാണ് ആ തമിഴ് പാട്ടാണ് ആ
ആ അതെ അതെ,
ഓ, അപ്പൊ അതിന്റെ എന്തെങ്കിലും ഇൻസ്പിറേഷൻ ആയിട്ടാണ് ഇതിന്റെ അകത്തുണ്ടോ?
പാലം. അല്ല അല്ല അല്ല, ഇതിന്
ഒരു ബന്ധവുമില്ല.
ഒന്നുമില്ല.
ഇതിൻ്റെതായ ഇതെന്ന് പറഞ്ഞാൽ കല്യാണം കഴിയുമ്പോൾ നമ്മൾ കൊടുക്കുന്ന ഒരു പാലും പഴം കൊടുക്കുന്ന ഒരു ഇതുണ്ടല്ലോ, മധുരം കൊടുക്കുന്ന, അതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മുടെ ഇതിൽ ഈ പേര് വന്നേക്കുന്നത്.
ഓ, അങ്ങനെ. ഇപ്പൊ നമ്മുടെ മീര ചേച്ചീനെ പറയുകയാണെങ്കിൽ നമ്മുടെ ചെറുപ്പമായിരിക്കും ഒന്ന് അശ്വിനേട്ടനൊക്കെ ഇച്ചിരി കുഞ്ഞായിരുന്ന സമയത്തായിരിക്കുമല്ലോ.
അതെ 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 അതെ, ഉറപ്പായിട്ടും ഉറപ്പ്.
അപ്പം നമുക്കൊക്കെ ക്രഷ് തോന്നുന്ന ഒരു ആക്ട്രസ് ആണ്.
ആ ആ അതെ.
അപ്പൊ ആ ആക്ട്രസിന്റെ കൂടെ ഇപ്പം കുറെ വർഷങ്ങൾക്ക് ശേഷം നായകനായിട്ട് അഭിനയിക്കുകയാണ്. അതെങ്ങനെയുണ്ട്?
അല്ല, അത്
ആദ്യം എന്ന് പറയുമ്പം പിന്നെ അശ്വതി അഭിനയിക്കുന്നില്ലെന്ന് പറഞ്ഞു, meera ജാസ്മിൻ ഹീറോ ആയിട്ട് അഭിനയിക്കുന്നില്ലെന്ന് പറഞ്ഞു.
അതെന്നാ? അതെന്താ?
അത് എന്താ പറ്റില്ല എന്ന് പറഞ്ഞു. സംഭവം വേറൊന്നുമില്ല, ഭയന്നിട്ടാ.
ഓ,
അതുകൊണ്ട് തന്നെ ഇനി ക്യാരക്ടർ വിളിക്കരുത്, ഞാനിപ്പോൾ കണ്ടാൽ ബോധം കെട്ടി വീഴുന്നൊക്കെ ഉണ്ടോ
ശരിക്കും
ചേട്ടൻ ഇത് നമ്മളെ വൈറൽ കട്ട്സിന് വേണ്ടിയുള്ള നിങ്ങളുടെ വേറെ ഇതാണ് ഇതൊക്കെ.
അന്ന് സെറ്റി പറഞ്ഞു.
അപ്പോ ഇല്ല, ഉറപ്പായിട്ടും ഉണ്ട്.
പേടിയുണ്ടായിരുന്നു കാണുമല്ലോ.
ആ ഉറപ്പായിട്ട് പേടിയുണ്ട്. ഞാൻ പിന്നെ എന്താ അറിയോ, ഈ ഷൂട്ട് ചെയ്യാവുന്ന സമയമായപ്പം മുതൽ നമ്മൾ ആ ഒരു മുൻപ് ചെയ്ത സിനിമകൾ എടുത്ത് കാണും, ഒന്നും ഇല്ലാതെ നമ്മൾ അങ്ങനെയാണ് വന്നത്.
ഉം. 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 ഉം.
ഞാൻ വരുന്നു ഒരു ആക്ട്രസിൻ്റെ കൂടെ അഭിനയിക്കുന്നു എന്നുള്ള രീതിയിൽ തന്നെയാണ് വന്നത്.
ഉം.
ഇല്ലെങ്കിൽ പേടിച്ചു പോയാൽ നമുക്ക് അഭിനയിക്കാൻ പറ്റില്ല.
ആ.
ഇപ്പം എനിക്ക് അശോകേട്ടൻ്റെ കൂടെ അഭിനയിക്കുമ്പോഴാണെങ്കിൽ അശോകേട്ടൻ ഇപ്പൊ അവിടെ ഇരുന്ന് എന്തെങ്കിലും ഇങ്ങനത്തെ ഹ്യൂമർ ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ചിരി വരാം, പെട്ടെന്ന് ചിരി വരാം.
ഉം. ടെൻഷനാ.
അപ്പൊ നമ്മളുടെ എപ്പോഴും പ്ലാൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവർ പെർഫോം ചെയ്യുമ്പോൾ നമ്മൾ ഇവരെ സപ്പോർട്ട് ചെയ്യണം കറക്റ്റായിട്ട്.
ഓ, അങ്ങനെ. ഉം. ഉം.
അപ്പം അതേപോലെ തന്നെ ഇപ്പൊ മീരയുടെ കൂടെ അഭിനയിക്കുമ്പോഴാണ് എനിക്ക് ആ ഫാൻഡമോ അല്ലെങ്കിൽ ആ പേടിയൊന്നും വെച്ചിട്ടല്ല ഞാൻ നിന്ന്, ഉറപ്പായിട്ടും ഉണ്ട്.
ഉം. ഉം.
പക്ഷെ മീര ഭയങ്കര സപ്പോർട്ടായിരുന്നു. ഞങ്ങൾ എനിക്ക് തോന്നുന്നു ഒരു ഫസ്റ്റ് 2 ദിവസം കൊണ്ട് തന്നെ നല്ല ഫ്രണ്ട്സായി.
ഉം. ജെല്ലായി. ഉം.
അപ്പം എനിക്ക് ഓക്കെ ആയിരുന്നു അഭിനയിക്കാനൊക്കെ.
അപ്പൊ കുറച്ചുകൂടി ഈസി ആയിരുന്നു എന്നാണ്.
ഉറപ്പായിട്ടും.
ഇപ്പം നേരത്തെ ഉണ്ടായിരുന്ന മീര ചേച്ചിയുടെ സിനിമകളൊന്നും കാണാൻ നിന്നില്ല.
ഇല്ല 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 ഇല്ല. എന്റെ ചേട്ടനൊക്കെ എന്നെ തലേന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഫ്രഷായിട്ട്. ഉം.
ഷൂട്ടിന്റെ തലേന്ന് അവര് വിളിച്ചിട്ട്, ചേട്ടനൊക്കെ പുറത്താ, അപ്പൊ അവര് എല്ലാരും വിളിച്ചിട്ട്, എടാ കസ്തൂരിമാൻ ഞങ്ങളിപ്പോ കണ്ടുള്ളൂ, എന്തോ പെർഫോമൻസ്, നീ നാളെ എന്തോ
ഉം. ഉം.
ഓ, തളരി തളരി.
അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മളെ പേടിപ്പിക്കും. അപ്പൊ ഞാനപ്പൊ അതൊന്നും, നീ ഫോൺ വെച്ചേ ഫോൺ വെച്ചേ, ഞാൻ അതൊന്നും ചിന്തിച്ചില്ല. കാരണം അങ്ങനെ നമുക്ക് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റില്ല.
ഓൾസോ ഇന്ന് നമ്മുടെ സംസ്ഥാന ചലച്ചിത്ര അവാർഡ് അനൗൺസ് ചെയ്തല്ലോ. അപ്പൊ ഉർവശി ചേച്ചിക്ക് മികച്ച നടിയുടെ പുരസ്കാരം ലഭിച്ചു ഉള്ളൊഴുക്കിൽ.
ആ ഓ വെരി ഗുഡ്, വെരി ഗുഡ്.
അപ്പൊ അശോകേട്ടൻ ഉർവശി ചേച്ചിയുടെ കൂടെ ഒക്കെ ഒത്തിരി അഭിനയിച്ചിട്ടുള്ളതല്ലേ?
പിന്നെ പിന്നെ
അപ്പൊ അശോകേട്ടൻ എന്താണ് പറയാനുള്ളത്? ഈ ഒരു അവാർഡ് ഇന്ന് അനൗൺസ് ചെയ്തു, അപ്പൊ ഉർവശി ചേച്ചിയോട് എന്താണ് പറയാനുള്ളത്?
അല്ല, അത് അർഹതക്കുള്ള അംഗീകാരം കിട്ടി.
കാരണം ഇപ്പൊ യങ്സ്റ്റേഴ്സിന്റെ കൂടെ കോമ്പീറ്റ് ചെയ്ത് പിന്നെ ഉർവശി ചേച്ചിയാണ്.
ആ അതെ അതെ.
അപ്പൊ നമ്മുടെ മലയാളത്തിൽ super star, lady super star എന്ന് പറയുമ്പോൾ ഉർവശി ചേച്ചിനെയാണല്ലോ നമ്മൾ മനസ്സിൽ കാണുക.
ഓ ശരി.
അപ്പം പിന്നെയും ഒരു കോമ്പറ്റീഷൻ വന്ന് ഉർവശി ചേച്ചി തന്നെ പിന്നെയും ജയിച്ചു.
ഉള്ളൊഴുക്കല്ലേ?
ആ ഉള്ളൊഴുക്കിനെ കിട്ടിയത്.
ആ അത് ഞാൻ കണ്ട പടമാണ്, ബ്യൂട്ടിഫുൾ സിനിമയാണത്.
അപ്പൊ എങ്ങനെയാണ് അശോകേട്ടന് എന്ത് തോന്നുന്നു ഈ ഒരു
അല്ല, ഉർവശിയെ പോലുള്ളവർക്ക് അവാർഡ് കിട്ടണം. അതൊക്കെ എത്രയോ മുമ്പ് പലതും കിട്ടേണ്ടതായിരുന്നു. വളരെ റേഞ്ചുള്ള ആക്ട്രസ്സാണ്.
എല്ലാ രീതിയിലുള്ള
ആ ഒരു സംശയമില്ല.
ഉറപ്പായിട്ടും. കാരണം
ഏത് ടൈപ്പ് ക്യാരക്ടറും അവർ ചെയ്യുന്ന ഒരു ആക്ട്രസ്സാണ് ഉർവശി. ഉർവശിക്ക് കൊടുത്തില്ലെങ്കിലേ ഉള്ളൂ അത്ഭുതത്തിനകത്ത്. ഞാനും സിനിമ കണ്ടതാണ്, ഞാൻ കണ്ടു ആണ് ബ്യൂട്ടിഫുൾ സിനിമയാണ്.
ഉള്ളൊഴുക്ക് സിനിമ അശോകേട്ടൻ കണ്ടിരുന്നു.
അല്ല, അതിനകത്ത് എല്ലാവരും നല്ലതാണ്. ഉർവശി നല്ലതാണ്, പാർവതി നല്ലതാണ്, എല്ലാ ആക്ടേഴ്സും തന്നെ നല്ലതാണ്. നല്ല ഭയങ്കരമായൊരു മൂഡുള്ള സിനിമയാണത്.
എന്തോ പറയാൻ വന്നു.
അല്ല, അതെന്ന് വെച്ചാൽ ഈ ഉർവശി ചേച്ചിക്കൊക്കെ ഒരുപാട്, കാരണം ഹ്യൂമർ വേഷം കൂടുതൽ ചെയ്തിട്ടുള്ള ഒരാളാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു അവാർഡ് കൊടുക്കുന്ന സമയത്ത് ഹ്യൂമർ ക്യാരക്ടറിന് വരുമ്പോൾ അങ്ങനെ അപ്പം ഒരുപാട് അണ്ടർ റേറ്റഡ് ആണെന്ന് പറയേണ്ടി വരും. നമ്മൾ ഈ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്ന പോലെ തന്നെ ഒരുപാട് അണ്ടർ റേറ്റഡ് ആണ്. അവരുടെ ഹ്യൂമർ പെർഫോമൻസ് ഒക്കെ നമ്മൾ ചിരിച്ച് പറയല്ല, അത് ഇത് ചെയ്യാൻ ഭയങ്കര പാടാണ്.
അതെ അതെ അതെ, ബുദ്ധിമുട്ടാണ്.
അതൊക്കെ സൂപ്പറായിട്ട് ചെയ്തിട്ടുള്ളത് ഭയങ്കര സന്തോഷമാണ് നമ്മുടെ ഈ ജനറേഷനും അത് കാണുമ്പോൾ.
അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് അശ്വിനേട്ടൻ്റെ ക്യാരക്ടർ ഒരു ഹ്യൂമർ ക്യാരക്ടർ ആണല്ലോ. അപ്പൊ അശോകേട്ടന്റെ മണിയൻപിള്ള ചേട്ടന്റെ കൂടെയാണ് അഭിനയിക്കുന്നത്. അപ്പൊ ഇവർ രണ്ടുപേരാണെങ്കിൽ ഹ്യൂമറിന്റെ ഇങ്ങനെ ഇങ്ങനെ തട്ടകം ഇങ്ങനെ ഉയർത്തി വെച്ചേക്കുന്ന രണ്ടുപേരാണ്.
അതെ അതെ. ഓ പിന്നെ പിന്നെ
അപ്പൊ ഇവരുടെ രണ്ടുപേരുടെ മുമ്പ് അഭിനയിക്കുമ്പോ എങ്ങനെയാണ്? ദൈവമേ പാളിപ്പോവോ?
അല്ല, എനിക്ക് തോന്നുന്നു വെച്ചാൽ നമ്മുടെയൊക്കെ ആക്ടിങ്ങിൽ തന്നെ ഇവരുടെയൊക്കെ ഇൻസ്പയർ ആയിട്ടുണ്ട്.
ഇൻഫ്ലുവൻസ് ഉള്ളതാണ്.
എനിക്ക് ചില നേരത്തെ പേടി എന്ന് പറഞ്ഞാൽ ഞാൻ അഭിനയിക്കുമ്പം അശോകൻ ചേട്ടൻ എന്നോട് ചോദിക്കുന്നു, ഇതെന്റെ സ്റ്റൈലല്ലേ ചോദിക്കും എന്നുള്ളതാണ് എൻ്റെ പേടി.
ഇത് ഞാൻ ചെയ്തതല്ലേ?
കാരണം ഇത് ഞാൻ ചെയ്തെല്ലാവരും ചോദിക്കുമെന്നൊക്കെയുള്ളത്. കാരണം നമ്മൾ ഇവരെ കണ്ട് വളർന്നാണ്, ഇവരുടെ പെർഫോമൻസ് കണ്ട് നമ്മൾ ഹ്യൂമറും ഒക്കെ ഇവരിലൂടെയാണ് നമ്മൾ അതൊക്കെ അറിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഉറപ്പായിട്ടും പക്ഷെ ഞാൻ അതിൽ നിന്നൊക്കെ ഇവരുടെ നിന്നും അഭിനയിച്ചത് കൊണ്ട് ക്ലോസ് ആയിട്ട് നമ്മൾ ഇവരോട് നിന്നപ്പോൾ കുറേ കാര്യങ്ങൾ ഞാൻ പഠിച്ചു.
കുറച്ചുകൂടി ലേണിംഗ് ഉണ്ട്
അശ്വിൻ നല്ല പെർഫോമൻസാണ് പടത്തിനകത്ത്.
ഇതിൻ്റെ അകത്ത്.
ആ ഞാൻ പലതും കണ്ടു, വളരെ നന്നായി ചെയ്തിട്ടുണ്ട്.
ട്രെയിലറൊക്കെ അടിപൊളിയാണ്, നൈസാണ്.
അല്ല, നമുക്ക് ഈ പറഞ്ഞ കൂടെ നിൽക്കുന്ന ഒരു ആക്ടേഴ്സ് കംഫർട്ടബിൾ ആയിരിക്കണം. അതല്ലെങ്കിൽ അങ്ങോട്ടൊന്നും നമുക്കൊന്നും ചെയ്യാൻ ശരിയാവില്ല. അത് നന്നാവണം. ഡയറക്ടറുടെ എന്നൊരു സപ്പോർട്ട് കാര്യങ്ങളൊക്കെ ആവണം. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരിടത്ത് നമുക്കൊരു ഒരു ഒരു കുറച്ച് നെഗറ്റീവായിട്ട് നമുക്ക് ദഹിക്കുന്നില്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടാകും.
പിന്നെ ബുദ്ധിമുട്ടിരിക്കും.
സിനിമ എന്ന് പറയുന്നത് ഇത് ആസ്വദിച്ച് ചെയ്യേണ്ട ഒരു കലയാണ്. സിനിമ വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു മീഡിയ ആണെങ്കിൽ പോലും ഇത് ഒന്നാം തരം ബിസിനസ് കച്ചവട മേഖലയാണ്. അത് കച്ചവടം തന്നെയാണ് പൂർണ്ണമായിട്ടിനകത്ത്. എങ്കിലും ശരി, നമ്മളിത് ജോലി ചെയ്യുമ്പോൾ വളരെ കംഫർട്ടബിൾ ആയിരിക്കണം. അന്തരീക്ഷവും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലേ നമുക്കത് ആക്ടർക്ക് പ്രത്യേകിച്ച്, കാരണം അവിടെ നമ്മൾ ഇത് ഈ മുഖം കൊണ്ട് വേണ്ടേ ഓരോന്നും എല്ലാവരും ആക്ടേഴ്സ് എല്ലാം കാണിക്കേണ്ടത്. അപ്പോൾ അതിനകത്ത് ഏതെങ്കിലും ഒരു അപാകതയായിട്ട് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ അത് പെർഫോമൻസിനെ ബാധിക്കും. അതാണ് എൻജോയ് ചെയ്യേണ്ട, എന്നാലേ നന്നാവുള്ളൂ എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അതാണ്.
വലിയൊരു കോംപ്ലിമെന്റ് ആണ് ഇപ്പൊ പറഞ്ഞത്.
ഓ പിന്നെ ഉറപ്പായിട്ടും
അല്ല, എനിക്കത് തോന്നുന്നുണ്ട്. ശരിയാണോ? നിങ്ങൾ രണ്ടുപേരും ഇത് പറയുന്നു ശരിയല്ലേ?
ഉറപ്പായിട്ടും.
ആണോ?
ആരുടെ അഭിപ്രായം?
അല്ല, ഞാൻ തന്നെ ഞാൻ പറഞ്ഞു കേട്ടോ, ഉറപ്പായിട്ടും നല്ല നല്ല പെർഫോമൻസ്
ഞാൻ നന്നായി ചെയ്തിട്ടുണ്ട്.
ഞാൻ നന്നായി ചെയ്തിട്ടുണ്ടെന്ന്.
അതിപ്പോ അശോകേട്ടൻ ഇപ്പൊ എത്രയോ വർഷം, എനിക്ക് തോന്നുന്നു എത്ര 30 വർഷത്തിന്, സോറി 46 വർഷം, സോറി
46 വർഷം.
വെറുതെ ഊഹിക്കാൻ പോയി.
46 വർഷത്തോളമായല്ലോ. അപ്പം പണ്ടൊക്കെ നമുക്ക് ഇപ്പൊ ഉള്ള ആൾക്കാണെങ്കിൽ സോഷ്യൽ മീഡിയ കാരണം നമ്മൾ സിനിമയുടെ സെറ്റിന്റെ കുറച്ച് ബിഹൈൻഡ് the scenes കാണാൻ പറ്റുന്നു, അങ്ങനെയൊക്കെ നമുക്ക് കാണാൻ പറ്റാറുണ്ട്. പക്ഷെ പണ്ടത്തെ കാലത്ത് സിനിമ എങ്ങനെയാണ് എടുത്തോണ്ടിരുന്നത് ഒരു ഐഡിയ ഇല്ല നമുക്ക് എങ്ങനെയായിരുന്നു അതിന്റെ ഒരു പ്രോസസ്സ് എന്നൊക്കെ പറഞ്ഞത്. അപ്പം അശോകേട്ടൻ പണ്ട് കാലം തൊട്ട് എത്രയോ ഡയറക്ടേഴ്സിന്റെ കൂടെ പ്രൊഡ്യൂസേഴ്സിന്റെ കൂടെ ഒക്കെ വർക്ക് ചെയ്ത ഒരാളല്ലേ. അപ്പം അശോകേട്ടൻ നോക്കുമ്പം ഇങ്ങനെ ഇപ്പൊ ഉള്ള വ്യത്യാസം എന്താ തോന്നണത് ഇപ്പത്തെ ജനറേഷനിലെ പിള്ളേരും?
ഇത് പലരും ചോദിച്ചുകൊണ്ടിരിക്കുന്നൊരു ചോദ്യമാണ്. അല്ല, ഇപ്പം വ്യത്യാസം സിനിമയിലെന്ന് പറഞ്ഞാൽ ഒരുപാട് ഈ കുറച്ചുകൂടെ ഒരു പറഞ്ഞാൽ ഒരു സുരക്ഷിതമായ ഒരു നമുക്ക് ടെക്നിക്കൽ സൈഡും കാര്യങ്ങളൊക്കെ ഒരുപാട് വ്യത്യാസമുണ്ട്. നമുക്ക് കുറച്ചുകൂടെ കംഫർട്ടബിളാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നത് അങ്ങനെ. കാരണം മുൻപൊക്കെ ഒരു സിനിമ എടുക്കുമ്പം അത് ഡയറക്ടറും ക്യാമറമാനും മറ്റേ ടെക്നീഷ്യൻസ് എല്ലാം ക്യാമറയുടെ പുറകെ ഇരുന്ന് വേണം ഒരു ഷോട്ട് ജഡ്ജ് ചെയ്യാൻ വേണ്ടി.
ഓക്കെ.
അതിൻ്റെ ലൈറ്റ്, ബാക്ക്ഗ്രൗണ്ട്, മറ്റു കാര്യങ്ങൾ, ആക്ടേഴ്സിൻ്റെ പെർഫോമൻസ്, ഇതൊരുപാട് വളരെ ഇതാ കീനായിട്ട് നോക്കിക്കൊണ്ടിരിക്കണം. ഇന്നിപ്പം ആ ബുദ്ധിമുട്ടില്ല, കാരണം മോണിറ്ററുണ്ട്. അപ്പോൾ ഇവർക്ക് അവിടെ ഇരുന്ന് ഈ ഒരു ഷോട്ടെക്കുറിച്ച് മാക്സിമം ഇത് ചെയ്യാൻ പറ്റും, നിർണ്ണയിക്കാൻ പറ്റും, അതിനകത്ത് എവിടെ കുഴപ്പങ്ങൾ കാര്യങ്ങൾ അങ്ങനെയുണ്ട്. മുമ്പ് അതില്ല. ഇതെല്ലാം എടുത്തിട്ടാണ് അവർ റഷ് കാണുന്നത്, അല്ല തിയേറ്ററിൽ കാണുന്നത്. അവരുടെ ഒരു ഭയങ്കര അധ്വാനം, അവരുടെ കോൺഫിഡൻസ്, ഒരുപാട് അധ്വാനം കൂടുതലായിരുന്നു അന്ന്. ഇന്നിപ്പോൾ അതില്ല. പിന്നെ ഒരുപാട് ഒരുപാട് ഫെസിലിറ്റീസ് ഇന്നുണ്ട്.
ഇപ്പൊ കുറച്ചുകൂടി.
സിനിമ ഇതും ഫിലിം മാറിയല്ലോ.
അതെ.
പണ്ട് ഒരു ഷോട്ട് ചിലപ്പം പലപ്പോഴും പല സാഹചര്യം കൊണ്ടുമൊക്കെ 5, 6, 10, 12 ഒക്കെ പോകുന്നുണ്ട്. നമ്മളൊക്കെ അങ്ങനെയൊക്കെ ഒരുപാട് റീടേക്കുകളൊക്കെ ഒരുപാട് ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ അങ്ങനെ ആകുമ്പോൾ നമുക്കും ടെൻഷനാണ്. ചില പ്രൊഡ്യൂസർ ഡയറക്ടർമാരൊക്കെ പറയുക, ഓ ഒരു കുറേ ടേക്കായി ഇത് ഫിലിം തീരുന്നു എന്നൊക്കെ വല്ലതും പറയാമെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്.
അപ്പൊ നമുക്ക് കുറച്ചുകൂടെ പ്രഷർ ആവുമായിരിക്കും.
പ്രഷറാവും, നമുക്ക് ടെൻഷനാവും, നമുക്കില്ലാത്ത BP നമുക്ക് കൂടും, ശരിയാവുന്നില്ലോ എന്ന് തോന്നും, അതോ ഓക്കെ വെക്കുന്നില്ല. ഇന്നതൊന്നും പ്രശ്നമില്ല. എത്ര ടേക്ക് വേണമെങ്കിലും എടുത്തു കഴിയും, റിഹേഴ്സൽ എടുത്താൽ യാതൊരു കുഴപ്പമില്ല. അത് ഇന്ന് ആ ഭാഗ്യവും ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. ഇന്ന് വരുന്ന ചെറുപ്പക്കാരും ഇവരെ പോലുള്ളവരും ഇന്നത് ഇവർക്ക് പഴയ കാര്യങ്ങൾ ഇവർക്ക് അത്ര അറിയില്ല, പുറകെ എത്തുമ്പോൾ കഷ്ടപ്പാടുണ്ടായിരുന്നുള്ളവർക്കറിയില്ല. ഒരുപാട് സൗകര്യങ്ങളുണ്ടല്ലോ, കാരവാനുണ്ട്, അപ്പോൾ ഒരു പണ്ടതുണ്ടോ ഒരു സ്ഥലത്തൊക്കെ ഒരു ചിലപ്പോൾ ഒരു കാട്ടിൻ്റെ സൈഡിലൊക്കെ ആയിരുന്നു പോകുന്നത്.
അതെ,
അവിടെ അങ്ങ് വല്ല എന്തെങ്കിലും കിട്ടുമോ?
മാറുന്നത്.
വെള്ളം കിട്ടത്തില്ല, ഇരിക്കാൻ സ്ഥലമില്ല, അതുപോലെ ഡ്രസ്സ് മാറാൻ പറ്റില്ല. എസ്പെഷ്യലി ലേഡീസിനൊക്കെ വലിയ ബുദ്ധിമുട്ടായിരുന്നു അതൊക്കെ. ഇന്നിപ്പോൾ കാരാവൻസ് ഉണ്ട് ഒരുപാട്. അങ്ങനെ
ഇത് പണ്ട് ലക്ഷറി എന്നുള്ളതിനെക്കാട്ടും ഇപ്പൊ എനിക്ക് തോന്നുന്നു സിനിമ എന്ന് പറയുമ്പോൾ നമുക്ക് ലക്ഷറിയാണ്.
ലക്ഷറി ഉണ്ട്.
ആ. ഉം.
പക്ഷേ ലക്ഷറി മാത്രമല്ല സിനിമയിൽ, ഇതിൻ്റെ പുറകെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട് ഇതിനകത്ത്.
ഉം. ഉം. അതെ.
ഹാർഡ് വർക്കിംഗ് ഒരുപാടുണ്ട്.
ഉം.
ഈ ലക്ഷറി ഉപരിയായിട്ട് കംഫർട്ട് എന്ന് പറയുന്നതായിരിക്കും നമുക്ക് കുറച്ചുകൂടി
ആ,
ആ
കംഫർട്ടാണ് ഇപ്പം ഉള്ള
കുറച്ചുകൂടി.
കംഫർട്ടാണ് ഇപ്പം.
ആളുകൾക്ക് വർക്ക് ചെയ്യാൻ.
ആ
നമ്മളിപ്പോ ഒരു എനിക്ക് തോന്നുന്നു സ്പോട്ട് എഡിറ്റിംഗ് നമ്മുടെ ഈ പടത്തിലില്ലായിരുന്നു, സാറ് വെക്കാറില്ല.
സ്പോട്ട് എഡിറ്റിംഗ് ഇല്ല.
ഓക്കെ.
പക്ഷേ സ്പോട്ട് എഡിറ്റിംഗ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്കൊരു സീക്വൻസ് കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ മനസ്സിലാക്കാൻ പറ്റും എങ്ങനെ വന്നിട്ടുണ്ട്, ഇനി എന്തെങ്കിലും എക്സ്ട്രാ വേണോ എന്നുള്ളതും.
ഓക്കെ.
ആ അതൊക്കെ അങ്ങോട്ട് അഡീഷണൽ വേണമെങ്കിൽ
അതൊക്കെ
ഓ.
അവിടെ അപ്പം തന്നെ അത് തീരുമാനിക്കാൻ പറ്റും.
ഓക്കെ.
പണ്ടതൊന്നുമില്ലല്ലോ. എന്നിട്ട് തന്നെ എത്രയോ നല്ല പടങ്ങൾ അന്ന് ഇറങ്ങി എന്നുള്ള ആലോചിക്കണം.
അതെ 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 അതെ.
അതെ, എക്സാക്ട്ലി.
എത്രയോ പടങ്ങൾ നല്ലത്.
Yes yes. മാസ്റ്റർ പീസ് ആയിട്ടുള്ള ഒത്തിരി പടങ്ങൾ ഇപ്പം തൂവാനത്തുമ്പികളൊക്കെ ആണെങ്കിലൊക്കെ ഇങ്ങനെ.
അതൊന്നും അന്നൊന്നും ഈ പരിപാടികളൊന്നുമില്ല. സിനിമ തന്നെയാണ്, മോണിറ്ററില്ല, മൊത്തത്തിൽ ഇതുപോലെ ഫെസിലിറ്റീസ് ഒന്നുമില്ല. ഫിലിമിൽ തന്നെ ചെയ്യുന്ന കാര്യങ്ങളതല്ല.
ഓക്കെ. അപ്പൊ ഒന്നും മിണ്ടാണ്ട് ഭയങ്കര
അല്ല
ഇങ്ങനെ കൈയൊക്കെ ചുരുട്ടി കാലൊക്കെ ആട്ടി ആ
സീരിയസ് കാലൊക്കെ ചുരുട്ടി ഇങ്ങനെ കൊറേ നേരം ഞാൻ നോക്കുമ്പോ ഇങ്ങനെ ഇങ്ങനെ ഇരിച്ചുകൊണ്ടുണ്ട്.
അല്ല, ഒരു സംസാരം
അല്ല, മിണ്ടാൻ വേണ്ടി ഇങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എന്താ ചോദിച്ചൊന്നും മിണ്ടത്തില്ല.
തൊരയാന്ന് തോന്നുന്നല്ലേ, തൊരയാന്ന് തോന്നുന്നു.
മിണ്ടാൻ വേണ്ടിയാണ് മിണ്ടാതിരിക്കുന്നത്.
ഒരു ചാൻസ് കിട്ടും പോലെ ഒന്നും മിണ്ടുന്നില്ല.
കേട്ടോണ്ടിരിക്കുകയാണ്.
ഞാൻ നേരത്തെ ചോദിച്ചപ്പോഴാണ് ആ ഓക്കെ ശരി അങ്ങനത്തെ ഒരു ഇതാണ്. അപ്പം എല്ലാവർക്കും ശരിക്കും അറിയണ്ടായി. ഇപ്പൊ ചൂരലിന്റെ വീഡിയോസ് ആണെങ്കിൽ കുറച്ച് എനിക്ക് തോന്നുന്നു കുറച്ച് കുറഞ്ഞ് കുറഞ്ഞ് കുറച്ച് ഇതുണ്ടല്ലോ.
ആ, കുറയുന്നുണ്ട്.
അപ്പൊ അത് എപ്പോഴാണ് തിരിച്ചു വരിക ഇനി ഫുൾ സ്വിങ്ങില്? ആ തരംഗിനി എപ്പോഴാ സൃഷ്ടിക്കാന്നൊക്കെയാണ് ആൾക്കാർക്ക് അറിയേണ്ടത്.
ഇനി തരംഗം ചെയ്യാൻ പറ്റൂല, അത് പോയി കഴിഞ്ഞു.
എന്നാലും
കഴിഞ്ഞു.
അല്ല, ഇവരുടെ ഒരു പീക്ക് വന്ന് പോയല്ലോ.
അങ്ങനെ പറഞ്ഞെങ്കിലും ശരിയാകും.
ഇപ്പൊ വേറെ പിള്ളേര് വന്നിട്ട് ഒരു രക്ഷയില്ല.
ഏതായി പിള്ളേര്?
ഇവരെ hashir വൃത്തികെട്ട കള്ളന്മാരൊക്കെ
ആ
അവനൊക്കെ അങ്ങോട്ട് പോയതല്ലേ.
അവര് കൊണ്ടുപോയി മൊത്തം.
എന്നാലും
പിന്നെ ചെയ്യണം. ഇപ്പം ഈ ഒന്ന് രണ്ട് പടങ്ങൾ വരുന്നുണ്ട്, അതും കൂടെ കഴിഞ്ഞിട്ട് വീണ്ടും കുറച്ചുകൂടെ
അപ്പൊ ഈ ശരിക്കും എനിക്ക് സംശയമുള്ള കേട്ടോ, പ്രേമലുവിലോട്ട് എങ്ങനെയായിരുന്നു കാസ്റ്റ് ചെയ്യിക്കപ്പെട്ടത്?
ഇത് തന്നെ ചൂരൽ വഴി തന്നെയാണ്.
ചൂരൽ വഴി തന്നെ.
നമ്മളെ പ്രൊഡ്യൂസർ ശ്യാം പുഷ്കരൻ നമ്മളെ ഫോളോവർ ആയിരുന്നു, മെസ്സേജ് ഒക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ പുള്ളി ഗിരീഷ് ഏടി എടുത്ത് റെക്കമെൻഡ് ചെയ്തിട്ടാണ് വിളിച്ചത്.
നേരെ അടിപൊളിയായിരുന്നു.
നമ്മുടെ ഈ പടത്തിലും ചൂരൽ കണ്ടിട്ടാണ്.
ചൂരൽ റെഫറൻസ്.
അപ്പൊ എനിക്ക് തോന്നുന്നു അപ്പൊ പ്രേമലു ഇറങ്ങിയിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല, അറിയില്ല.
ഇല്ല. അപ്പം
അപ്പൊ ചൂരൽ വഴി തന്നെയാണ് ഈ പാലും പഴവിലേക്കും കാസ്റ്റ് ചെയ്തത്.
നമ്മുടെ എനിക്ക് തോന്നുന്നു അമൽ അല്ലേ?
ആ, അമൽ, ഇത് അവൻ എന്റെ വീടിന്റെ അടുത്താണ് ഇതിലുള്ള ഒരു AD Amal.
ആ,
Okay.
അപ്പം പുള്ളി
ഇവര് ട്രിവാൻഡ്രം bell,
Trivandrum belt, Trivandrum cult,
അതെ, അതുകൊണ്ടാണ് Ernakulam belt, Trivandrum belt.
Trivandrum.
Trivandrum belt.
ഈ ചൂരൽ നിൽക്കുമ്പോൾ എല്ലാവർക്കും സത്യത്തിൽ എനിക്കൊക്കെ പേടിയാണ് ചൂരൽ പറയുമ്പോൾ. കാരണം സ്കൂളിൽ പഠിക്കുന്ന ചൂരലുണ്ട് അടി വാങ്ങിച്ചിരുന്നു സാറുമാരുടെ കയ്യിൽ നിന്ന്. ആ ചൂരലിൽ നിന്ന് ആ ചിലപ്പോൾ പഴുപ്പിച്ച ചൂരലൊക്കെ ചില സാറുമാരും കൊണ്ട് അധ്യാപകർ അത് ഹോംവർക്ക് ചെയ്യാത്തതിനും ചോദിച്ചപ്പോൾ അങ്ങനെയൊക്കെ അല്ലെ കുസൃതി ഇങ്ങനെയൊക്കെ അടി ശരിക്കും വരും, പേടിയാണ്.
പക്ഷെ ഇപ്പൊ ഇത് അതെ അല്ല, ഇപ്പൊ ഇത് ഇവര്
പക്ഷേ ഈ ചൂരൽ ഇവർക്ക് മധുരമായിരുന്നു അല്ലേ?
മധുരം, അതെ
അതെ ആ ചൂരലിനെ അവര് മധുരമാക്കി.
ആ അതാണ് ഉദ്ദേശിച്ചത് അല്ലേ?
അതെ, ആ ഒരു ചുരുള് കാരണമാണ് ഇപ്പൊ നമ്മളിങ്ങനെ
ആ ആ
അതെ അതെ, എവിടെ ഇരിക്കുന്നു.
ഇരിക്കണതെന്ന്. അപ്പൊ ഓൾസോ അശോകന്റെ മറ്റേ പേരല്ലൂരിലേക്ക് തന്നെ ഞാൻ ഒന്നുകൂടെ വരികയാണ്. പേരല്ലൂരിൽ അശോകേട്ടൻ ട്രോൾസ് ഒക്കെ കാണാറുണ്ടോ? ഇങ്ങനെ ഇങ്ങനെ അതൊക്കെ ഒത്തിരി നല്ല പോസിറ്റീവ് ട്രോൾസ് വന്നിട്ടുണ്ടായിരുന്നു അശോകേട്ടന്റെ ക്യാരക്ടറിന്റെ ഒക്കെ.
ഓ
അപ്പൊ അതുപോലെ തന്നെ പപ്പ വന്നൊരു ട്രോളായിരുന്നു. അപ്പൊ അശോകേട്ടന്, മുകേഷ് ഏട്ടൻ, ജഗദീഷ് ഏട്ടൻ, നിങ്ങൾ നാല് പേരുടെ ഇൻഹരിയർ നഗറിന്റെ ഇതുണ്ടല്ലോ.
ആ
അപ്പം പണ്ട് നാല് അടിപൊളിയായിട്ടുള്ള ഒരു മാസ്റ്റർ പീസ് പോലത്തെ ഒരു സംഭവം ക്രിയേറ്റ് ചെയ്തു. ഇപ്പൊ നാല് പേരും ഡൈവേഴ്സ് ആയിട്ട് ഭയങ്കരമായിട്ടും ഡിഫറെന്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ചെയ്യാണെന്നുള്ള രീതിയിൽ. പക്ഷെ എന്നാലും ആൾക്കാർക്ക് ആഗ്രഹം നിങ്ങളെ നാലുപേരും കൂടെ ഒരുമിച്ച് കാണണം, പിന്നെയും നിങ്ങളെ നാലുപേരും ഇൻഹരിയർ നഗറിൽ ഇനിയും കാണണം എന്നൊക്കെയുള്ളതാണ്. അപ്പൊ ആ ഒരു സമയത്ത് എന്തെങ്കിലും ഒരു എക്സ്പീരിയൻസ് അശോകേട്ടന് ഓർമ്മ ഉണ്ടോ? കാരണം നിങ്ങൾ നാലുപേരുടെ ആ ഒരു കോമ്പിനേഷൻ എപ്പോഴും ആൾക്കാർ ഭയങ്കരമായിട്ടും, ഇപ്പൊ നമ്മൾക്കൊക്കെ ടെൻഷൻ ആയിട്ടിരിക്കുമ്പോഴോ അല്ലെങ്കിൽ സങ്കടം വരുമ്പോഴൊക്കെ ഞാൻ ഇന്ന് ഗോസ്റ്റ് ഹൗസിന് കണ്ട് ഒത്തിരി ചിരിക്കാറുണ്ട്. ഭയങ്കര റിലീഫ് ഇതാവുന്നൊരു പടമാണ്. അപ്പൊ ആ സമയത്തൊക്കെ ആ ഒരു സംഭവം നമുക്ക് ഇനി എന്താ പറയാ എക്സ്പെക്ട് ചെയ്യാൻ പറ്റുമോ നിങ്ങൾ നാലുപേരുടെ ഒരു കൂടിക്കാഴ്ച?
അത് ഈ ഹരിഹരനാഥ് തന്നെയാണോ ഉദ്ദേശിക്കുന്നത്?
ഹരിഹർ നഗർ പോലെ? ആ ഹരിഹർ നഗർ.
അതൊന്നും ഇത് അതങ്ങനെ വന്ന് ഭവിച്ച കാര്യങ്ങളല്ല. നമ്മൾ ഉദ്ദേശിച്ചോ പ്ലാൻ ചെയ്തോ അങ്ങനെ ഒന്നുമല്ല, ആഗ്രഹിച്ചോ ഒന്നുമല്ല. അത് പെട്ടെന്ന് അങ്ങനെ ഒരു അതൊന്ന് അതിൻ്റെ ജന്മം ഉണ്ടായതാണ് ഇൻ ഹരിഹരനാഥ് സമയത്ത് തന്നെ. അത് അവരുടെ പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞ ഒരു മിനിമം ഒരു 6 മാസമാണ് അവരുടെ അതിൻ്റെ സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ.
ഓ
ഈ സിദ്ദിഖ് ലാലിൻ്റെ 6 മാസത്തിൽ കൂടുതലുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. അതാണ് ഹരിഹരനാഥിൻ്റെ ഒരു സക്സസ് എന്ന് പറഞ്ഞാൽ അത് പ്രധാനമായിട്ട് അവരെ തന്നെ പറയണം അത്. പിന്നെ 2 ഹരിഹരനാഥ് വർഷങ്ങൾക്ക് ശേഷം അന്ന് 18 വർഷത്തിന് ശേഷം 2 ഹരിഹരനാഥ് ഇറങ്ങി.
അതെ.
അത് തന്നെ അത് വലിയൊരു ഓളമായിരുന്നു. ആദ്യം അങ്ങനെ വരുന്നു പറഞ്ഞപ്പോൾ തന്നെ ഒരു ഭയങ്കരമായൊരു ഭൂമ ഉണ്ടായത്. ഒരുപാട് പേര് ചോദിക്കുന്നത് അത് വരുന്നുണ്ടല്ലേ, എപ്പോഴാണ് ഷൂട്ടിംഗ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ 18 വർഷത്തിന് ശേഷവും പുതിയ തലമുറ എപ്പോഴത്തേക്ക് വന്നു, ഇവരെല്ലാം ഇതിനെക്കുറിച്ച് ഭയങ്കര ചോദ്യങ്ങളും പ്രതീക്ഷകളൊക്കെയായിരുന്നു.
കണ്ടിട്ടുണ്ട്.
അതും സൂപ്പർ ഹിറ്റായി.
അതെ.
അത് കഴിഞ്ഞൊരു വർഷം ആകുന്നതിന് മുമ്പേ ഗോസ്റ്റ് ഹൗസ് എടുത്തു, അതും ഹിറ്റ്.
അത്
അപ്പം അതിന് വാസ്തവത്തിൽ ഇപ്പം ശരിക്കും അതിനൊരു ഇനി നാലാമത് എടുക്കുന്നതിന് ഇപ്പം ആസ് സച്ചൊരു സ്കോപ്പ് ഇല്ല.
ഇല്ല,
പക്ഷേ അവരെപ്പോലുള്ള ആരെങ്കിലും വിചാരിച്ചാൽ ഉണ്ടാക്കാൻ പറ്റും, അതിൻ്റെ എത്ര വീണ്ടും ഉണ്ടാക്കാൻ പറ്റും.
ഉണ്ടാക്കാൻ പറ്റും.
പക്ഷെ ഇതുവരെ ഒരു പ്ലാനും ഇല്ല, അങ്ങനെ ഒരു ഐഡിയയും ഉള്ളതായിട്ട് ഞാൻ അറിഞ്ഞിട്ടില്ല.
ഇല്ല. കാരണം ഈ മൂന്ന് സിനിമയിലും അശോകേട്ടനായിരിക്കും, അശോകേട്ടന്റെ ക്യാരക്ടറാണ് എന്തെങ്കിലും പണി ഉണ്ടാക്കണത്.
ആ
ഇപ്പൊ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കുന്നത് ഇപ്പൊ അശോകേട്ടന്റെ ക്യാരക്ടറാണ്. സെക്കൻഡ് ഹാഫിനാണെങ്കിൽ മെയിൻ വില്ലനാണ്, തേർഡിന്റെ അകത്താണെങ്കിൽ ഇങ്ങനെ ഈ വീടിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പം നെഗറ്റീവ് ഷെയ്ഡാണ് ചെറുതായിട്ട് അശോകേട്ടൻ അതിൻ്റെ അകത്ത്.
ആ അതായിരുന്നു.
അപ്പൊ ആ സ്ക്രിപ്റ്റ് പറയുമ്പോൾ ബാക്കി മൂന്നുപേരും ഇങ്ങനെ നല്ല ഫ്രണ്ട്സും അശോകേട്ടന് ഒരു നെഗറ്റീവ് ഷെയ്ഡ്. അപ്പൊ അത് വായിക്കുന്ന സമയത്ത് അശോകേട്ടൻ വിചാരിച്ചായിരുന്നു ഞാൻ നെഗറ്റീവ് ഷെയ്ഡ് ചെയ്താൽ ശരിയാവോ ഇതിൻ്റെ അകത്ത് എന്നുള്ളൊരു തോട്ട് എന്തെങ്കിലും വന്നായിരുന്നു?
അത് ഇത് പ്ലാൻ ചെയ്യുമ്പോഴേ ലാല് എന്നോടൊക്കെ പറഞ്ഞ പലരും പറഞ്ഞത് ഈ ഒരു നെഗറ്റീവ് ടച്ച് 4 പേരിൽ എന്ന് വെച്ച് കഴിയുമ്പോൾ നെഗറ്റീവ് ടച്ച് ഉള്ളതുകൊണ്ട് അശോകൻ അത് താല്പര്യപ്പെടുകയോ സമ്മതിക്കുന്നു, അവർക്കൊരു വലിയൊരു ആശങ്ക ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പറയാൻ കുറച്ച് സ്റ്റോറി പറഞ്ഞപ്പോൾ കുറച്ച് അവരാ ഒരു സംശയം വെച്ചാണ് കഥയൊക്കെ പറയുന്നതൊക്കെ, ലാലെന്ന് പറയുന്നതൊക്കെ രണ്ടാമത്തെ.
ഓക്കെ.
പക്ഷെ ഞാനത് പെട്ടെന്ന് തന്നെ ഓക്കെ പറഞ്ഞു. അത് അവരങ്ങനെ ഒരു ആൻസർ, പോസിറ്റീവായിട്ട് ആൻസർ സത്യത്തിൽ പ്രതീക്ഷിച്ചിരുന്നതല്ല.
അത്രയും പെട്ടെന്ന് പറയുന്നു.
കാരണം ഈ നെഗറ്റീവ് ടച്ച് ആണെങ്കിൽ പോസിറ്റീവ് ആവുകയാണ്.
ഓ യെസ് യെസ്, മനസ്സിലായി.
ഞാൻ സമ്മതിക്കാൻ ഒരു കാര്യം അതാണ്.
ആ. മനസ്സിലായി.
നെഗറ്റീവ് ടച്ച് ആയിരുന്നെങ്കിലും അവസാനം വന്ന് ഇയാളുടെ നിവൃത്തികളോട് സംഭവിക്കുന്ന മനഃപൂർവ്വം ഒരു നെഗറ്റീവ് അങ്ങനെ വില്ലനാകുന്നതല്ലത്.
അതെ, ആ ശരിയാണ്.
അയാളുടെ അവസ്ഥ അത്ര മോശമായിരുന്നു എന്നുള്ള റീസൺ ഉണ്ടല്ലോ, അത് പറയുന്നുണ്ട്. അങ്ങനെ പോസിറ്റീവ് അതിലോട്ട് ഒന്നിക്കുന്നു, അങ്ങനെ വേണമല്ലോ.
അതെ അതെ.
അതുകൊണ്ടാണ് എനിക്കും അങ്ങനെ താല്പര്യം.
അവിടെ കൊടും ക്രൂരനല്ല, സിറ്റുവേഷൻ കാരണം അങ്ങനെ അല്ല.
അല്ല, ക്രൂരനെയല്ല, അതുമായിട്ട് ബന്ധമില്ല. പൈസ അടിച്ചുകൊണ്ട് പോകുന്നു, അയാളുടെ കടവും മറ്റു പ്രശ്നങ്ങളും കൊണ്ട് വേറെ മാർഗമില്ല.
അതെ
അതാണ് അതിൻ്റെ കാര്യം. അത് പലതും നമുക്കറിയാമല്ലോ, ഒരുപാട് സംഭവം നടന്നുള്ളത്.
അതെ.
ക്രൂരതയൊന്നും അതിനകത്തില്ല, അതൊന്നുമില്ല.
ഇല്ല, കാരണം നമ്മുടെയൊക്കെ മനസ്സിൽ എപ്പോഴും തങ്ങി നിൽക്കുന്ന ഒരു ക്യാരക്ടറാണ് അശോകേട്ടൻ്റെ ഇൻഹരിയർ നഗറും ആ മൂന്ന് ബെൽറ്റും.
ആ
നമ്മൾ പറയുകയാണെങ്കിൽ ഇൻഹരിയർ നഗർ ബെൽറ്റ് എന്ന് വേണമെങ്കിൽ നമുക്കതിനെ പറയാം, മൂന്ന് സിനിമകളും കൂടെ.
ആ
അപ്പൊ എന്തായാലും സിനിമ തിയേറ്ററിൽ റിലീസ് ചെയ്യാൻ പോവാണ്. അപ്പം ട്രെയിലർ കണ്ടു കഴിഞ്ഞാൽ തന്നെ full out and out comedy entertainer ആണ്. ആൻഡ് കോമഡി ഭയങ്കര അടിപൊളിയായിട്ട് ഇതിനായിട്ട് ഹാൻഡിൽ ചെയ്തിട്ട് നമുക്ക് ട്രെയിലർ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. സോ ഈ സിനിമയ്ക്ക് എല്ലാവിധ വിഷസും ഞാൻ നേരെയാണ്. അപ്പോൾ thank you so much for joining my interview. Thank you so much.
thank you, thank you.
Thank you.